ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവിടെ എല്ലാവരും, അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമായിട്ട് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഉസ്താദുമാർക്ക് ചിലവുണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ അവർക്കുള്ള ചിലവ്. അപ്പോൾ ഞാൻ വെജിറ്റബിൾ കുറുമയും ചിക്കൻ ഫ്രൈയും വെള്ളപ്പവും മൈദ ചപ്പാത്തിയും ഉണ്ട് കൊടുത്തേക്കാൻ വിചാരിക്കുന്നത്. പിന്നെ പാൽ ചായ വേണ്ടെന്ന് പറഞ്ഞു, കട്ടൻ ചായ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറുമ, വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാൻ കേട്ടോ. അതിന് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പട്ടാണി, ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പട്ട, ഗ്രാമ്പു, ഏലക്കയും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കാൻ വെച്ചതാട്ടോ കുക്കറിൽ. 2 വിസിൽ മാത്രം മതി കേട്ടോ വേവാൻ, അല്ലെങ്കിൽ പച്ചക്കറി വെന്തുടയും. അപ്പം അങ്ങനെ കുക്കർ വെച്ചതിന് ശേഷം ഞാൻ മോളെ സ്കൂള് രാവിലെ ഒന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യട്ടോ. അപ്പോൾ 6 മണിക്കാണ് അവൾക്ക് എക്സാം. അപ്പോൾ അതിനൊന്ന് വീഡിയോ ജസ്റ്റ് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പുല്ലും കാര്യങ്ങളൊക്കെ വെട്ടിയിരുന്നു. മഴക്കാലമായപ്പോൾ നിറയെ പുല്ല് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടി പിന്നെയും ഇങ്ങനെ പെട്ടെന്ന് മഴ ആയതുകൊണ്ട് തന്നെ വേഗം പൊന്തി വരുന്നുണ്ട്. അപ്പോൾ മോള് പോയതിന് ശേഷം ഞാൻ പത്തിരിപ്പണി അല്ല മൈദ ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. മൈദ ചപ്പാത്തി പറയുമ്പോൾ മൈദന്റെ മാവ് ഞാൻ തലേന്ന് തന്നെ കുഴച്ച് വെച്ചിരുന്നു, എന്നാൽ പണി എളുപ്പമാവുമെന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ മൈദ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഈ എന്താണ് പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് സീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയക്ക് സീറ്റിന്റെ മേലേക്ക് ഇങ്ങനെ മഴ പെയ്യണതുകൊണ്ടേ അതിന്റെ സൗണ്ടിന്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് സഹകരിക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറുമ റെഡിയായി. തേങ്ങ ഞാൻ വലിയ ജീരകം ഇട്ടുകാണ്ട് അരച്ചതാട്ടോ. അരച്ചത് ഒഴിച്ചെടുത്ത് മല്ലിയിലയും കറിവേപ്പിന്റെ പിന്നെ ഗരം മസാലപ്പൊടി അതേപോലെ കുരുമുളകിന്റെ പൊടിയൊക്കെ ഇട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ചിക്കൻ പൊരിച്ചെടുക്കാം കേട്ടോ. വെള്ളപ്പം അതിന്റെ ഇടയിൽ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വെള്ളപ്പം ചുടുന്ന ശരിക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ലാസ്റ്റ് ഭാഗം എന്റെ മോള് വന്നതിന് ശേഷം എടുത്തതാണ്. അപ്പോൾ അങ്ങനെ ചിക്കൻ ഫ്രൈ ഒക്കെ ഒരു ഏകദേശം തയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളപ്പം ചുട്ട ബാക്കി ശേഷം തന്നെ ഞാൻ ആ ചട്ടിയിൽ മറ്റേ വെള്ളപ്പ ചട്ടിയിൽ തന്നെ ഞാൻ ചീരുള്ളി തൂമിക്കാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ചീരുള്ളി തൂമിച്ചാൽ നമ്മൾ കറി ഒരു പെർഫെക്ഷൻ ആവുള്ളൂ. അപ്പോൾ അത് തൂമിച്ചാൻ വെച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചതിന് ശേഷം നല്ല മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ അതിൽ വോയിസ് കൊടുത്തിട്ട് എന്തോ ഒരു പോലെ കേട്ടോ. ഇപ്പോൾ കറക്റ്റ് ടൈമിന് കണ്ടിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ പാത്രവും അതേപോലെ ഫ്ലാസ്കൊക്കെ മദ്രസിൽ നിന്ന് തന്നെ അവർ കൊടുത്തേക്കൂട്ടോ. അപ്പോൾ അങ്ങനെ 5 ലെയറായിട്ടുള്ള ഒരു പാത്രമാണ് കൊടുത്തയച്ചിട്ടുള്ളത്.
അങ്ങനെ കട്ടൻ ചായ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കട്ടൻ ചായ വയ്ക്കുന്നത്. അങ്ങനെ ഓരോ രണ്ട് പാത്രത്തിൽ വെള്ളപ്പവും ഒരു പാത്രത്തിൽ മല്ലി ചപ്പാത്തിയും വെച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കൊടുത്തേ. മഴക്കാലം അതിൻ്റെ ശേഷം ഇപ്പോൾ ഫുള്ള് ഗ്യാസുമ്മേ തന്നെ കേട്ടോ കുക്കിങ്ങൊക്കെ ഉള്ളത്. കാരണം പഴയ വീടായതുകൊണ്ട് തന്നെ അടുപ്പിൻ്റെ സാധാ അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് ലീക്കാട്ടോ. അപ്പോൾ ഫുള്ള് ഗ്യാസുമ്മലാണ് കുക്ക് ചെയ്യണേ. അപ്പോൾ അങ്ങനെ എന്താണ് ട്രൈപ്പോഡും കാര്യമില്ലാത്തതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റാത്തത്. ഷോർട്സൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഓരോ രീതിയിലൊക്കെ വെച്ച് കണ്ട് ഓരോ സാധനത്തിന്മേലൊക്കെ വെച്ചുണ്ടാക്കി ഇടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്യാം കേട്ടോ. പാത്രങ്ങളൊക്കെ ഇങ്ങനെ ലെയർ ലെയറായി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു സമാധാനക്കേടാണ് അവിടെ എത്തോളും മക്കൾ കയ്യിൽ പിടിച്ചുകാണ്ടാണ് മദ്രസ കൊടുത്തയച്ചതുണ്ട് കേട്ടോ. അവിടെ എത്തോളും കയ്യിൽ നിന്ന് വീഴുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. മക്കൾ കണ്ട് തിരിച്ച് വന്നപ്പോഴൊരു സമാധാനമാണ്, എത്തി കിട്ടിയെന്നുള്ളൊരു മനസ്സിലാവൽ. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നേ ഉസ്താദുമാർക്ക്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യേണ്ടി കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി. വീഡിയോൻ്റെ ഓരോന്നിൻ്റെയും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറയണ്ടി കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ അവർ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ, മക്കൾ അതിനിടയിൽ ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.